ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുമേഷ്. നമ്മുടെ ഷോപ്പിന്റെ ഒരു മിക്കി പെറ്റ്സ് എന്നാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ നിന്ന് കുമ്പഴേക്ക് റോഡിലോട്ട് ആനപ്പാറ എന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട മുൻ സബ് ജയിലിന്റെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിന്ന് മക്കാവ് വരെയുള്ള എല്ലാ ബേർഡ്സും നമ്മുടെ കയ്യിൽ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം കുറഞ്ഞ ബഡ്ജറ്റിൽ കൊടുക്കാനായിട്ടാണ് പോകുന്നത്. മക്കാവ് എന്നൊക്കെ പറഞ്ഞാൽ ഫുള്ള് ടൈംഡ് ആയിട്ടുള്ള ബേർഡാണ് കേട്ടോ അത് നമ്മുടെ കയ്യിലുള്ളത്. അത്യാവശ്യം നല്ല ടോക്കിംഗ് എബിലിറ്റി ഒക്കെ ഉള്ള ബേർഡാണ്. അപ്പൊ ഇതിനെല്ലാം ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ കാണാമെന്ന് പറഞ്ഞാൽ എക്ലറ്റസ് പാരറ്റുകളാണ്. എക്ലറ്റസിന്റെ ഒരു ടൈംഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഏകദേശം പത്ത് മാസത്തോളം പ്രായമായിട്ടുണ്ട്. നോർമലി വലിയ ബേർഡ്സിനകത്ത് ജനറലി ഡി എൻ എ എടുക്കാൻ മാത്രം നമുക്ക് മെയിൽ ഫീമെയിൽ അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു ബേർഡിന്റെ കാര്യത്തിൽ നമുക്ക് ഡി എൻ എയുടെ ആവശ്യമില്ല. കളർ കൊണ്ടാണ് നമ്മൾ മെയിൽ ഫീമെയിൽ ഐഡന്റിഫൈ ചെയ്യുന്നത്. അതിനകത്ത് ഗ്രീൻ കളർ വരുന്നത് മെയിലും റെഡ് കളർ വരുന്നത് ഫീമെയിലുമാണ് വരുന്നത്. ഇത് നല്ല ഹെവി സൈസ് ആയിട്ടുള്ള ഒരു പെയറാണ് കേട്ടോ. ഗ്രാൻഡ് എക്ലറ്റസിന്റെ പെയറാണ്. നോർമലി മാർക്കറ്റിൽ കാണുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വിലയുള്ള ബേർഡാണ് മാർക്കറ്റിൽ ഇപ്പോഴും. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു എക്ലറ്റസിന്റെ പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ മാത്രമാണ് വില വരുന്നത്. ടൈംഡ് പെയറാണ് കേട്ടോ. നമ്മൾ ഗ്രേ പാരറ്റിനെ വളർത്തുന്ന പോലെ തന്നെ നമുക്ക് ഇണക്കി വളർത്താൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പൊ ഇതിന് വരുന്ന പ്രൈസ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ഏതൊരു പെറ്റ് ലവറിന്റെ ഡ്രീം ബേർഡായിട്ടുള്ള മക്കാവ് ആണ് കേട്ടോ. Pure quality Bolivian blue and gold മക്കാവിന്റെ രണ്ട് കുഞ്ഞുങ്ങൾ നമുക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അഞ്ചര മാസമാണ് പ്രായം വരുന്നത്. ഫുള്ള് ടൈമഡാണ് കേട്ടോ. ആളുടെ ചിറകോ കാര്യങ്ങളൊന്നും നമ്മൾ കട്ട് ചെയ്തിട്ടില്ല. ആൾക്കാർ രണ്ടുപേരും നമ്മൾ ഫ്രീ ആയിട്ട് തുറന്നു വിട്ടിരിക്കുകയാണ്. ഇതേ കണ്ടീഷനിൽ നോക്കാൻ പറ്റുന്നുള്ള ആൾക്കാർ വല്ലതും ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കാരണം ഇത്രയും നല്ല കിളികളെയൊക്കെ കൊണ്ടുപോയിട്ട് വെറുതെ നമ്മൾ കൂടുതലായിട്ട് തീറ്റയും വെള്ളവും വാങ്ങി വെച്ച് കൊടുക്കാന്നുള്ള ഒരു ദയവ് ചെയ്ത് നമ്മളെ കോൺടാക്ട് ചെയ്യരുത്. കാരണം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ മാത്രമേ നല്ലപോലെയുള്ള ബേഡുകളെയൊക്കെ വാങ്ങി വളർത്താൻ പറ്റത്തുള്ളൂ. കാരണം നല്ല അടിപൊളി ഇണക്കമുള്ള ബേഡുകളാണ്. അതിലുപരി എന്താ പറയുക, നമ്മളൊരു മനുഷ്യനെ സ്നേഹിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇതായിരിക്കും നമ്മളൊരു പെറ്റിനെ വാങ്ങി സ്നേഹിക്കുകയാണെന്നുണ്ടെങ്കിൽ. അവരെ സ്നേഹം കളഞ്ഞ് നമ്മുടെ കൂടെ ഇപ്പൊ ഞാൻ ആ ഫീഡ് കൊടുക്കുന്നത് കൊണ്ട് എന്നെ കാണുമ്പോൾ അവർ കൂട് തുറന്നെങ്കിൽ വെളിയിൽ ഇറങ്ങാം, തന്നെത്താനെ കൂടൊക്കെ തുറന്ന് വെളിയിലൊക്കെ ഇറങ്ങാനുള്ള ടെൻഡൻസി കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. ആൾക്കാർ രണ്ടുപേരും അടിപൊളിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെവി സൈസ് കുഞ്ഞുങ്ങളാണ് രണ്ടുപേരും. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളും. ഇപ്പം എന്താ പറയുന്നത്, നോർമൽ ബേർഡുകൾ സംസാരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ല രീതിക്ക് തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ. നല്ല രീതിക്ക് തന്നെ സംസാരിക്കാൻ കഴിവുള്ള ബേർഡുകളാണ്. ഇപ്പൊ നോർമലി ഇപ്പൊ ആയുസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു അമ്പത്തഞ്ച് മുതൽ എഴുപത് വർഷം വരെയൊക്കെ ആയുസുള്ള ബേർഡാണ് നമ്മുടെ മക്കാവൂസ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിന്റെ നോർമൽ രണ്ട് ടൈപ്പ് മക്കാവ് ആണ് ഇതിനകത്തുള്ളത്. ഇതിനകത്ത് നമ്മുടെ ബൊലീവിയൻ മക്കാവ് ആണ്, നമ്മുടെ ബൊലീവിയൻ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവ് ആണ്. അതിന്റെ കളർ അതിന്റെ സൈസാണ് ബൊലീവിയൻ ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ പ്രത്യേകത. അപ്പൊ രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് സിംഗിൾ പീസിന് ഒരു പെയറാണ് കേട്ടോ. സിംഗിൾ പീസ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണേലും കൊടുക്കാം. അപ്പം പെയറിന് വരുന്നത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വരുന്നത്. ഒരു പെയറിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം. അപ്പൊ സിംഗിൾ പീസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ വാങ്ങണമെന്നുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യും.
അടുത്തായിട്ട് നമ്മൾ കാണാൻ വന്ന ബേർഡെന്ന് പറഞ്ഞാൽ സെനഗൽ പാരറ്റുകളാണ് കേട്ടോ. പൊതുവെ റെയർ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബേർഡാണ് സെനഗൽ പാരറ്റ് എന്ന് പറഞ്ഞാൽ. നല്ല രീതിയിലുള്ള ടോക്കിംഗ് എബിലിറ്റി ഉള്ള ബേർഡ് കൂടിയാണ് സെനഗൽ. വളരെ റെയർ ആണ്. പൊതുവെ കേരളത്തിലൊക്കെ ബ്രീഡിംഗ് ഒക്കെ പൊതുവെ കുറവായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഡിമാൻഡിങ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ബേർഡ് കൂടിയാണ്. പിന്നെ നമുക്ക് ഈ പ്രാവശ്യം ഒരു ആറ് ചിക്ക് വന്നിട്ടുണ്ട്. ഒരു പേരൻസിന്റെ കുഞ്ഞുങ്ങളാണ് ഈ ആറ് കുഞ്ഞുങ്ങളും. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ഈ ഒരു ഏജിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പെറ്റാക്കി എടുക്കാൻ പറ്റും. നല്ലപോലെ സംസാരിക്കാൻ കഴിവുള്ള ബേർഡാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് നോർമലി ഇപ്പൊ നാടൻ തത്തൊന്നും വളർത്താൻ പറ്റാത്തത് കൊണ്ട് ഇതുപോലുള്ള സ്പീഷീസ് ബേർഡുകളെയൊക്കെ വാങ്ങി വളർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളത്. അപ്പം ഈ ഒരു ചിക്കിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാർക്കറ്റിൽ അഡൽട്ട് പെയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെ വിലയുണ്ട്. പിന്നെ ഓറഞ്ച് ബില്ല് എന്ന് പറയുന്ന ഒരു ബെല്ലഡ് എന്ന് പറയുന്ന ഒരു കളർ പാറ്റേണിൽ വരുന്ന ബേർഡ് കൂടിയാണ്. ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് വില വരുന്നത്. ഒരു പീസിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡ് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ക്യാപ്പ് conure പറഞ്ഞ ഒരു ബ്രീഡിംഗ് സെറ്റ് ആണ്. ഏകദേശം രണ്ട് വയസ്സിന് മുകളിൽ പ്രായ ഒരു അഡൽട്ട് പെയറാണ് കേട്ടോ. ഈ നമ്മൾ ഈ പൈനാപ്പിളിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ സെയിം ബ്രീഡിങ് കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക്. പൊതുവെ സ്മോൾ conure തന്നെ ആയതുകൊണ്ട് തന്നെ നല്ല ബ്രീഡിംഗ് റിസൾട്ടും ഉണ്ടാവും. അത് മാത്രമല്ല ഒരു സമയത്ത് ഒരു ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം രൂപയൊക്കെ വില ഉണ്ടായിരുന്ന ഒരു ബേർഡാണ് നമ്മുടെ ഈ ബ്ലാക്ക് ക്യാപ്ഡ് conure. ഇപ്പോഴും അത്യാവശ്യം നല്ല എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവെ മറ്റുള്ള ബേർഡുകളെ കിട്ടുന്ന പോലെ ഇപ്പോൾ ബ്ലാക്ക് ക്യാപ്പ് പീളിയൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. ഇത് ഈ കാണുന്ന ഈ പെയറിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ നാലായിരം രൂപ മാത്രമാണ് വില വരുന്നത്. ഒരു പെയറിന് നാലായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ഫൈസൽ ലോറിക്കറ്റിന്റെ ടൈംഡ് ആയിട്ടുള്ളൊരു ബേർഡാണ് കേട്ടോ. ഡി എൻ എ കൺഫേംഡ് അല്ല, ഫുള്ള് ടൈംഡ് ആണ്. പിന്നെ ലോറിക്കറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ കാര്യം പറയുന്ന ബേർഡാണ്. നമുക്ക് ഫ്രീ ആയിട്ട് വീട്ടിനുള്ളിൽ കഴിച്ചു വിട്ട് വളർത്താം. അത്രയും നല്ല ടൈംഡ് ആയിട്ടുള്ള ബേർഡാണ്. കളർ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത കളറും കാര്യങ്ങളൊക്കെ ഒരു സിംഗിൾ ബേർഡാണ്. ഇപ്പൊ ടൈംഡ് ആക്കി എടുക്കാനാണെന്നുണ്ടെങ്കിൽ സിംഗിളായിട്ട് കൊണ്ടുവന്നായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം അവർ നമ്മളായിട്ട് കൂടുതലായിട്ട് അറ്റാച്ച്ഡ് ആവത്തുള്ളൂ. നമുക്ക് നല്ല രീതിക്കാണെങ്കിൽ ലോറിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ് സിംഗിൾ പീസിന് വരുന്നത്. ഒരു പീസിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ബേർഡെന്ന് പറഞ്ഞാൽ ബ്ലൂ യെല്ലോ സൈഡ് കൊണിയൂറാണ് കേട്ടോ. സ്മോൾ കൊണിയൂർസിൽ, അതായത് ബ്ലൂ സീരീസിൽ അത്യാവശ്യം ഡിമാൻഡുള്ള ഒരു വെറൈറ്റിയാണ് ബ്ലൂ യെല്ലോ സൈഡഡ് എന്ന് പറഞ്ഞാൽ. നല്ല മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബ്രീഡിംഗ് റിസൾട്ട് ഉള്ള ഒരു പെയറാണ് ഇപ്രാവശ്യം നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ബ്ലൂ യെല്ലോ സൈഡഡ് conure. അപ്പം ബ്ലൂ സീരീസ് ഒക്കെ കുറഞ്ഞ ബഡ്ജറ്റിൽ സെറ്റ് ചെയ്യാൻ നോക്കിയിരുന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുന്ന വരുന്ന പ്രൈസ് നാലായിരം രൂപ മാത്രമാണ് വരുന്നത് ഒരു പെയറിന്. ഒരു പെയറിന് നാലായിരം രൂപ. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പെയറെന്ന് പറഞ്ഞാൽ നമ്മുടെ സൺകുണിയൂറാണ് കേട്ടോ. സൺകുണിയൂറിന്റെ റെഡ് ഡോമിനന്റ് ആയിട്ടുള്ള നമുക്ക് ഈ പ്രാവശ്യം ഒരു അഞ്ച് പെയർ നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. നോർമൽ റേറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ക്വാളിറ്റി ഉള്ളത് നമ്മൾ പതിനയ്യായിരം രൂപ റേഞ്ചിലാണ് കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ ന്യൂ ഇയറും ക്രിസ്മസും ഒക്കെ പ്രമാണിച്ച് നമ്മളിതിനെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാനാണ്. ബേർഡിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല കളറും അതുപോലെ തന്നെ ബ്രീഡിംഗ് റിസൾട്ട് ആണെന്നുണ്ടെങ്കിലും ബെസ്റ്റ് ആയിട്ടുള്ള പെയറുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് വരുന്ന പ്രൈസ് ഒരു പെയറിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മൾ ഈ വീഡിയോയിലാണെങ്കിൽ എല്ലാ ബേർഡ്സിനും ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഷോപ്പിന്റെ നമ്പറും ബാക്കി ഡീറ്റെയിലും എല്ലാം നമ്മുടെ വീഡിയോയിൽ കൊടുക്കുന്നതാണ്.